ക്യൂബിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. മെൻസുറേഷൻ ത്രീ ഡിയുടെ രണ്ടാമത്തെ ക്ലാസ് ആണത്. അപ്പൊ നമുക്ക് തുടങ്ങാം. എന്താണ് ക്യൂബ്? ക്യൂബ് എന്ന് പറയുന്നത് ലെങ്തും ബ്രെഡ്ത്തും ഹൈറ്റും ഈക്വൽ ആയിട്ടുള്ള ഒരു ത്രീ ഡി ഫിഗർ ആണ്, സമചതുരക്കട്ട. ക്യൂബിന് എത്ര ഫേസ് ഉണ്ട്? നമ്മൾ ക്യൂബോയിഡ് പഠിച്ചപ്പോൾ ക്യൂബോയിഡിന് ആറ് ഫേസും പന്ത്രണ്ട് എഡ്ജും എട്ട് വേർട്ടക്സും നാല് ഡയഗണലും ഉണ്ടെന്ന് പറഞ്ഞു. അതേപോലെ തന്നെയാണ് ക്യൂബിന്റെ കേസിലും. ക്യൂബിന് ആറ് ഫേസ് ഉണ്ട്, എട്ട് വേർട്ടക്സ് ഉണ്ട്, പന്ത്രണ്ട് എഡ്ജ് ഉണ്ട്, നാല് ഡയഗണൽ ഉണ്ട്. ക്യൂബിന്റെ ഡയഗണൽ എന്ന് പറയുന്നത് റൂട്ട് ത്രീ എ ആണ്. ക്യൂബിന്റെ ഡയഗണൽ റൂട്ട് ത്രീ എ ആണ്. ക്യൂബിന്റെ ഫേസ് ഡയഗണൽ, ഫേസ് ഡയഗണൽ എന്ന് പറഞ്ഞാൽ ഇപ്പം ഈ ഫേസിൽ വരയ്ക്കാൻ പറ്റുന്ന ഡയഗണൽ. ക്യൂബിന്റെ ഫേസ് ഡയഗണൽ എന്ന് പറയുന്നത് റൂട്ട് ടു എ ആയിരിക്കും. ക്യൂബിന്റെ volume A raise to three ആണ്. ഇനി ഈ ക്യൂബിന്റെ lateral surface area, lateral surface area എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പം ഈ റൂം ഒരു ക്യൂബിന്റെ ഷേപ്പ് ആണെന്ന് വെച്ചോ. അങ്ങനെയാണെങ്കിൽ ഈ റൂമിന്റെ നാല് വോളിന്റെയും ഏരിയ, അതാണ് അതിന്റെ ലാറ്ററൽ സർഫസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ഈ ക്യൂബിന്റെ ലാറ്ററൽ സർഫസ് ഏരിയ എന്ന് പറയുന്നത് ഫോർ എ സ്ക്വയർ ആയിരിക്കും. അതിന്റെ ടോട്ടൽ സർഫസ് ഏരിയ എന്താണ്? ക്യൂബിന്റെ ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറയുന്നത് സിക്സ് എ സ്ക്വയർ ആയിരിക്കും. ഇനി നമ്മളടുത്ത് സർഫസ് ഏരിയ തന്നിട്ട് അതിന്റെ വോളിയം കണ്ടുപിടിക്കാൻ പറയും. സർഫസ് ഏരിയ തന്നിട്ട് വോളിയം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ root surface area by six the whole raise to three എന്ന് ചെയ്താൽ മതി. ഓക്കെ, ഇനി ഒരു സെമി സ്ഫിയറിൽ ഉൾക്കൊള്ളാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്യൂബിന്റെ ഒരു സൈഡ്, ഇതൊരു സെമി സ്ഫിയർ ആണ്, ഇതിനകത്ത് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഏറ്റവും വലിയ ക്യൂബ് അതിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് root two by three radius ആണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് നമുക്കിനി ക്വസ്റ്റ്യൻസ് ചെയ്യാം. ആദ്യത്തെ question, edge of a cube is five centimetre, find volume. Okay, നമുക്കൊരു ക്യൂബിന്റെ എഡ്ജ് തന്നിട്ടുണ്ട്, അത് എത്രയാണ്? ഫൈവ് സെന്റിമീറ്റർ ആണ്. നമ്മൾ ഇതിന്റെ വോളിയം കണ്ടുപിടിക്കണം. ക്യൂബിന്റെ വോളിയം എന്ന് പറയുന്നത് എ റൈസ് ടു ത്രീ ആണ്. അപ്പോൾ ഫൈവ് റൈസ് ടു ത്രീ, അയ്യഞ്ച് ഇരുപത്തിയഞ്ച്, ഇരുപത്തിയഞ്ച് ഇൻറ്റു അഞ്ച് one twenty five centimetre cube ആണ് ഈ ക്യൂബിന്റെ വോളിയം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത question, three cubes of volume one centimetre cube, two hundred and sixteen centimetre cube and five hundred and twelve centimetre cube are melted to form a new cube. What is the diagonal of the new cube? Okay, അവർ പറയുന്നത് മൂന്ന് ക്യൂബ് ഉണ്ട്, അതിന്റെ volume one centimetre cube, പിന്നെ two hundred and sixteen centimetre cube, പിന്നെ five hundred and twelve centimetre cube എന്നിങ്ങനെയാണ്. ഈ മൂന്ന് ക്യൂബും കൂടെ മെൽറ്റ് ചെയ്തിട്ട് നാലാമത് വേറെ ഒരു പുതിയ ക്യൂബ് ഉണ്ടാക്കി. അപ്പൊ നാലാമത്തെ ക്യൂബിന്റെ വോളിയം എന്ന് പറയുന്നത് ഈ മൂന്ന് ക്യൂബിന്റെയും കൂടെ വോളിയം ചേർന്ന് വരുന്ന വോളിയം ആയിരിക്കും, ആണല്ലോ. അപ്പൊ നാലാമത്തെ ക്യൂബിന്റെ വോളിയം എത്ര ആയിരിക്കും? ഒൻപത് രണ്ട് ഏഴ്, seven hundred and twenty nine centimetre cube ആണ് നാലാമത്തെ ക്യൂബിന്റെ volume. Volume of fourth cube എന്ന് പറയുന്നത് A cube seven hundred and twenty nine centimetre cube ആണ്. ഓക്കെ, അപ്പം നാലാമത്തെ ക്യൂബിന്റെ വോളിയമാണ് seven hundred and twenty nine എന്ന് പറയുന്നത്. അപ്പോ ആ നാലാമത്തെ ക്യൂബിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് cube root of seven hundred and twenty nine ആണ്. അത് എത്രയാണ്? നയൻ സെന്റിമീറ്റർ ആണ്. ഓക്കെ, നയൻ സെന്റിമീറ്റർ ആണ് ആ നാലാമത്തെ ക്യൂബിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത്. നമ്മൾ കണ്ടുപിടിക്കുന്നത് നാലാമത്തെ ക്യൂബിന്റെ ഡയഗണൽ ആണ്. അപ്പൊ ക്യൂബിന്റെ ഡയഗണൽ എന്ന് പറയുന്നത് റൂട്ട് ത്രീ എ ആണ് നമ്മളിവിടെ പഠിച്ചത്. അപ്പം നാലാമത്തെ ക്യൂബിന്റെ ഡയഗണൽ എന്ന് പറയുന്നത് നയൻ റൂട്ട് ത്രീ ആയിരിക്കും. സിമ്പിൾ ക്വസ്റ്റ്യൻ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത question, the surface area of a cube is eight hundred and sixty four centimetre square. Find the volume. Okay, അവർ പറയുന്നത് ഒരു ക്യൂബിന്റെ സർഫസ് ഏരിയ, അതായത് ടോട്ടൽ സർഫസ് ഏരിയ ആണ്. അത് സിക്സ് എ സ്ക്വയർ അല്ലേ? ആണ്. അതാണ് eight hundred and eight hundred and sixty four centimetre square എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ കണ്ടുപിടിക്കുന്നത് ഈ ക്യൂബിന്റെ വോളിയമാണ്. സിക്സ് എ സ്ക്വയർ ആണ് eight hundred and sixty four centimetre square. അങ്ങനെയാണെങ്കിൽ എ സ്ക്വയർ എന്ന് പറയുന്നത് eight hundred and sixty four divided by six ആണ്. അപ്പം ഒന്ന് ആറ് നാല് ഇരുപത്തിനാല്, നാല് ഇരുപത്തിനാല്. എ സ്ക്വയർ എന്ന് പറയുന്നത് നൂറ്റി നാൽപ്പത്തി നാല് എന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ എ എത്രയായിരിക്കും? റൂട്ട് നൂറ്റി നാൽപ്പത്തി നാല്, അത് പന്ത്രണ്ട് സെന്റിമീറ്റർ എന്ന് ഈ ക്യൂബിന്റെ ഒരു സൈഡ് നമുക്ക് കിട്ടും. നമ്മൾ കണ്ടുപിടിക്കുന്നത് ഇതിന്റെ വോളിയമാണ്. എ ക്യൂബ് ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി നാൽപ്പത്തി നാല്, നൂറ്റി നാൽപ്പത്തി നാല് ഇൻറ്റു പന്ത്രണ്ട്, എട്ട് എട്ട് രണ്ട് നാല് നാല് ഒന്ന് എട്ട് പന്ത്രണ്ട് ഒന്ന് ഏഴ് ഒന്ന്, thousand seven hundred and twenty eight centimetre cube ആണ് ഈ ക്യൂബിന്റെ വോളിയം എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. Last question. The cost of painting the whole surface area of a cube at the rate of thirteen paise per square centimeter is rupees three hundred forty-three point nine eight. Then the volume of the cube is. Okay, അവർ പറയുന്നത് ഒരു ക്യൂബ് ഉണ്ട്, ആ ക്യൂബിന് മൊത്തത്തിൽ പെയിന്റ് അടിക്കാനുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് three hundred and forty three point nine eight rupees ആണ്.
ഇതെന്ന് വെച്ചാൽ ആ ക്യൂബിന്റെ ഏരിയ ഇൻറ്റു പെർ സ്ക്വയർ സെന്റിമീറ്ററിന് എത്രയാണോ കോസ്റ്റ്, അതാണ് three hundred and forty three point nine eight rupees എന്ന് പറയുന്നത്. അപ്പൊ ടോട്ടൽ സർഫസ് ഏരിയ, കാരണം ആ ക്യൂബിന് മൊത്തത്തിലാണ് നമ്മൾ പെയിന്റ് അടിക്കുന്നത്. അപ്പൊ ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറയുന്നത് സിക്സ് എ സ്ക്വയർ ആണ്. ഇൻറ്റു പെർ സ്ക്വയർ സെന്റിമീറ്ററിന് പതിമൂന്ന് പൈസയാണ് എന്നവർ പറയുന്നുണ്ട്. അപ്പൊ ഇത് പൈസയിലാണ്, ഇത് റുപ്പീസാണ്. അപ്പൊ ഈ റുപ്പീസിനെ പൈസയാക്കാൻ ഇൻറ്റു ഹൺഡ്രഡ് എന്ന് ചെയ്യണം. ഓക്കെ, അപ്പൊ എന്താ കിട്ടും? സിക്സ് എ സ്ക്വയർ ഇൻറ്റു പതിമൂന്ന് പൈസ is equal to three four three nine eight paisa എന്ന് കിട്ടും. ഓക്കെ, ഒരു മിനിറ്റ്. ആ അപ്പോൾ സിക്സ് എ സ്ക്വയർ എന്താണ്? Six A square is equal to three hundred sorry three four three nine eight divided by പതിമൂന്ന്. എന്താണ്? Three four three nine eight divided by പതിമൂന്ന്, രണ്ട് തവണ ഇരുപത്തി ആറ്, പതിനാലിൽ നിന്ന് ആറ് പോയി കഴിഞ്ഞാൽ എട്ട്, മൂന്ന്. അപ്പോൾ ആറ് മൂന്ന് പതിനെട്ട്, ആറ് ഒന്ന് ഏഴ്, ആറ് ആറ് മൂന്ന് പതിനെട്ട്, ആറ് ഒന്ന് ഏഴ്, എഴുപത്തെട്ടും രണ്ടും എൺപത്, അപ്പം അഞ്ച് ഒൻപത് എന്ന് കിട്ടും. അപ്പോൾ നാല് മൂന്ന് പന്ത്രണ്ട്, നാല് നാല് തവണ നാല് മൂന്ന് പന്ത്രണ്ട്, നാലൊന്ന് അഞ്ച്, അപ്പോൾ ഏഴ് എട്ട്, ആറ് പതിനെട്ട് ആറ് ആറ് എഴുപത്തി എട്ട്. അപ്പോൾ സിക്സ് എ സ്ക്വയർ എന്ന് പറയുന്നത് മൂന്ന് നാല് മൂന്ന് ഒൻപത് എട്ട് ഡിവൈഡഡ് ബൈ പതിമൂന്ന് ഇരുപത്തി ആറ് നാൽപ്പത്തി ആറ് എന്ന് കിട്ടും. അപ്പോ എ സ്ക്വയർ എന്ന് പറഞ്ഞാൽ ഇരുപത്തി ആറ് നാൽപ്പത്തി ആറ് ഡിവൈഡഡ് ബൈ ആറ്, ആറ് നാല് ഇരുപത്തി നാല്, ഒരു മിനിറ്റ്, രണ്ട് ആറ് നാല് ഇരുപത്തിനാല്, റിമൈൻഡർ രണ്ട്, നാല് ഇരുപത്തിനാല്, പിന്നെ ഒരാറ് ആറ്. അപ്പൊ എ സ്ക്വയർ എന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത്തി ഒന്നെന്ന് കിട്ടും. അങ്ങനെയാണെങ്കിൽ എ എന്ന് പറയുന്നത് എന്താണ്? റൂട്ട് നാനൂറ്റി നാൽപ്പത്തി ഒന്നാണ്. അത് എത്രയാണ്? ഇരുപത്തി ഒന്നാണ്. അപ്പം ആ ക്യൂബിന്റെ ഒരു സൈഡ് ഇരുപത്തി ഒന്ന് സെന്റിമീറ്റർ എന്ന് കിട്ടി. നമ്മൾ കണ്ടുപിടിക്കുന്നത് എന്താ? ആ ക്യൂബിന്റെ വോളിയമാണ് കണ്ടുപിടിക്കുന്നത്, എ ക്യൂബ് ആണ് കണ്ടുപിടിക്കുന്നത്. അതായത് ഇരുപത്തി ഒന്ന് റേസ് ടു ത്രീ, ഇരുപത്തി ഒന്ന് റേസ് ടു ടു എത്രയാണ്? നാനൂറ്റി നാൽപ്പത്തി ഒന്നാണ് നമുക്കറിയാം. അപ്പൊ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് ഇൻറ്റു ഇരുപത്തി ഒന്ന്, ഒന്ന് നാല് നാല് രണ്ട് എട്ട് എട്ട്, ഒന്ന് നാല് രണ്ട് ആറ് എട്ട് നാല് പന്ത്രണ്ട് എട്ട് ഒന്ന് ഒമ്പത്, nine two six one centimetre ക്യൂബാണ് ആ ക്യൂബിന്റെ വോളിയം എന്ന് പറയുന്നത്. കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ നമുക്ക് ക്യൂബിനെ ബേസ് ചെയ്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പഠിക്കാം. ഇനി നമുക്ക് അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കോട്ട് വരാം. Thank you.